ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് കേരള ചരിത്രത്തിലെ പ്രധാനപ്പെട്ട കുറച്ച് മേഖലകളാണ്. കഴിഞ്ഞ സെഷനിലൊക്കെ യൂറോപ്യന്മാരുടെ ആഗമനം, അതുപോലെ തിരുവിതാംകൂറിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. തിരുവിതാംകൂറിലെ പ്രധാനപ്പെട്ട കുറച്ച് രാജാക്കന്മാരുടെ രാജ്ഞിമാരുടെ കാര്യങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിരുന്നു. ഇനി ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഇതിൻ്റെ ബാക്കിയായിട്ടുള്ള കുറച്ച് ട്രാവൻകൂറിലെ പ്രധാനപ്പെട്ട റൂളേഴ്സിനെ കുറിച്ചാണ്. ഒന്നാമത്തെ വ്യക്തി ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഇദ്ദേഹത്തിൻ്റെ കുറേയധികം കോൺട്രിബ്യൂഷൻസ് നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ പ്രധാനപ്പെട്ട രണ്ടെണ്ണം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് പോസ്റ്റ് ഓഫീസ് ആലപ്പുഴയിൽ ആദ്യമായിട്ട്, ആലപ്പുഴയിലല്ല തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് പോസ്റ്റ് ഓഫീസ് വരുന്നത് ആലപ്പുഴയിലാണ്, ഇദ്ദേഹത്തിൻ്റെ സമയത്താണ് വരുന്നത്. അതുപോലെ ഡാറാസ് മെയിൽ എന്നുള്ള പേരിൽ കൊയർ ഫാക്ടറി ആദ്യമായിട്ട് തിരുവിതാംകൂർ കൊയർ ഫാക്ടറി അതും വരുന്ന ആലപ്പുഴയിലാണ്. വരുന്ന ആരുടെ സമയത്താണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ സമയത്താണ്. അടുത്ത മഹാരാജാവാണ് ആയില്യം തിരുനാൾ. ആയില്യം തിരുനാൾ സമയത്താണ് ഇവിടെ എഡ്യൂക്കേഷൻ വൈസ്, അതായത് വിദ്യാഭ്യാസപരമായിട്ട് യൂണിവേഴ്സിറ്റി കോളേജ്, പാളയത്തുള്ള യൂണിവേഴ്സിറ്റി കോളേജ്, അതുപോലെ ആർട്സ് കോളേജ്, അങ്ങനെ വിദ്യാഭ്യാസപരമായിട്ട് കുറേയധികം പുരോഗമനം ആയില്യം തിരുനാൾ മഹാരാജാവിൻ്റെ സമയത്ത് സംഭവിക്കുന്നുണ്ട്. അടുത്ത മഹാരാജാവാണ് ശ്രീമൂലം തിരുനാൾ. ശ്രീമൂലം തിരുനാളിൻ്റെ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ഓർത്തിരിക്കേണ്ടത് അദ്ദേഹ സമയത്ത് ഒരു ലെജിസ്ലേറ്റീവ് അസംബ്ലി അല്ലെങ്കിൽ ഒരു നിയമനിർമ്മാണ സഭ ആരംഭി ആരംഭിച്ചെന്നുള്ളതാണ് ശ്രീമൂലം പ്രജാസഭ എന്നുള്ള രീതിയിൽ. അതിനെക്കുറിച്ച് നമ്മൾ കാണും. ഇനി പ്രധാനപ്പെട്ട നമ്മൾ ഓർത്തിരിക്കേണ്ട സംസ്കൃത കോളേജ്, ലോ കോളേജ്, അതുപോലെ ആയുർവേദ കോളേജ്, ഇതൊക്കെ ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് കാണാം. ആയുർവേദ കോളേജ് കാണത്തില്ല, ആയുർവേദ കോളേജ് ഉണ്ട്. അതുപോലെ യൂണിവേഴ്സിറ്റി കോളേജ് നേരെ ഓപ്പോസിറ്റ് എന്ത് കാണാം? സംസ്കൃത കോളേജ് കാണാം. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ആരംഭിക്കുന്നത് ശ്രീമൂലം തിരുനാളിൻ്റെ സമയത്താണ്. അതുപോലെ തിരുവിതാംകൂറിലേക്ക് റെയിൽവേ എത്തുന്ന ഇദ്ദേഹ സമയത്താണ്. കൊല്ലം ട്രിവാൻഡ്രം റെയിൽവേ നയൻറ്റീൻ ഹൺഡ്രഡ്സിൽ കൊല്ലം ട്രിവാൻഡ്രം റെയിൽവേ ആരംഭിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ സമയത്ത് തന്നെയാണ്. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇദ്ദേഹമാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലെ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ആരംഭിക്കുന്നത്. പിന്നീട് അതിന് കുറച്ചുകൂടെ അധികാരം കൊടുത്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ശ്രീമൂലം പ്രജാസഭ എന്നുള്ള പേരിൽ ഒരു പോപ്പുലർ അസംബ്ലി ആയിട്ട് അദ്ദേഹം മാറ്റുന്നുണ്ട്. അതിൽ അഞ്ച് രൂപ അതിന് മുകളിൽ ടാക്സ് അടയ്ക്കുന്ന അല്ലെ കരം അടയ്ക്കുന്നവർക്ക് ഈ ശ്രീമൂലം പോപ്പുലർ അസംബ്ലിയിൽ വോട്ട് ചെയ്യാനുള്ള അവകാശം ഉണ്ടായിരുന്നു. അങ്ങനെ വോട്ട് ചെയ്താണ് ആളുകളേക്ക്, അതായത് അഞ്ച് രൂപ കരം അടയ്ക്കുന്നവർക്ക് ടാക്സ് ടാക്സ് അല്ലെ ടാക്സ് കൊടുക്കുന്നവർക്ക് വോട്ട് ചെയ്യാം. അങ്ങനെ വോട്ട് ചെയ്യുന്നവരുടെ ഇടയിൽ നിന്ന് ശ്രീമൂലം പ്രജാസഭയിലേക്ക് അംഗങ്ങളെ തിരഞ്ഞെടുക്കുമായിരുന്നു. ഓക്കെ, ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട ഇതെന്ന് വ്യക്തി എന്ന് പറയുന്നത് അല്ലെങ്കിൽ റൂളർ എന്ന് പറയുന്നത് സേതു ലക്ഷ്മി ബായ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വരെ. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മുതൽ മുപ്പത്തൊന്ന് വരെ. ദേവദാസ് സമ്പ്രദായം ഏറ്റവും പ്രധാനപ്പെട്ട ഓർക്കേണ്ടത് ദേവദാസ് സമ്പ്രദായം നിർത്തലാക്കിയത് ഈ രാജ്ഞിയുടെ സമയത്താണ്, സേതു ലക്ഷ്മിബായിയുടെ റീജന്റ് ഭരണ സമയത്ത്. ഓക്കെ, അതായത് ശ്രീ തിരുനാൾ ബാലരാമവർമ്മ അദ്ദേഹമാണ് അടുത്ത കിരീടാവകാശി. അദ്ദേഹത്തിന് അന്ന് പ്രായപൂർത്തിയായില്ല. പ്രായപൂർത്തിയാകാത്തത് കൊണ്ട് അന്ന് അവിടെ റീജൻ ഭരണം നടത്തിയ സേതു ലക്ഷ്മിബായാണ്. ഈ സേതു ലക്ഷ്മിബായിയുടെ ഭരണത്തിന് കീഴിലാണ് ദേവദാസ് സമ്പ്രദായം നിരോധിക്കാൻ നിർത്തലാക്കി ചെയ്യുന്നത്. രണ്ട്, മൃഗബലി. മൃഗബലി നിരോധിച്ചത് ആരുടെ സമയത്താണ്? സേതു ലക്ഷ്മിബായിയുടെ സമയത്താണ്. രണ്ട് ഓർത്തിരിക്കേണ്ടതാണ്, സേതു ലക്ഷ്മിബായിയുടെ സമയത്താണ് ദേവദാസ് സമ്പ്രദായം നിർത്തലാക്കുന്നതും അതുപോലെ മൃഗബലി നിരോധിക്കുന്നതും. ഇനി മറ്റൊന്ന് നമുക്ക് കാണാം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് മുതൽ മുപ്പത്തൊന്ന് വരെയാണ്. ഇപ്പോൾ വൈക്കം സത്യാഗ്രഹം നടത്ത് നടക്കുന്ന ഏത് സമയത്താണ്? ഈ രാജ്ഞിയുടെ സമയത്താണ്, സേതു ലക്ഷ്മിബായിയുടെ സമയത്താണ് വൈക്കം സത്യാഗ്രഹം നടക്കുന്നത്. പലവട്ടം പി എസ് സി ചോദിച്ചൊരു ചോദ്യമാണ് വൈക്കം സത്യാഗ്രഹ സമയത്തെ ഭരണാധികാരി സേതു ലക്ഷ്മിബായി. ഓക്കെ.